കത്തോലിക്ക സഭയിലെ എല്ലാ വിശുദ്ധന്മാരും എൻ്റെ വലതും ഇടത്തുമുണ്ടല്ലോ. അപ്പോൾ എന്താ പരിപാടി?
അറിഞ്ഞില്ലേ, ഇന്ന് തലശ്ശേരി അതിരൂപതയിലെ ചെറുപുഷ്പ മിഷൻ ലീഗിലെ കുഞ്ഞു മിഷണറിമാര് ചേർന്നൊന്നിക്കുന്ന പ്രേക്ഷിത റാലിയായിരുന്നു. നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോയാലോ?
തീർച്ചയായും.
ജയ് ജയ് മിഷൻ ലീഗ്.
ഭാരതമേ നിന്റെ രക്ഷ നിന്റെ സന്താനങ്ങളിൽ ധീരതയോടെന്നും നീങ്ങാ സത്യവിശ്വാസ നാടകുമാ. ചെറുസൂനം മുള്ളിനുള്ളിൽ തീയായി കത്തിപ്പടരുമ്പോൾ ഈശോയെ കാണാനുള്ള മാനന്ദത്താൽ നിറയുന്നു എന്നും പാടാം.
പ്രേക്ഷിത ആരവത്തിൻ്റെ ചെമ്മഞ്ഞക്കൊടി ഇന്ന് വെള്ളരിക്കുണ്ടിൻ്റെ മണ്ണിൽ ഉയർന്നു പൊങ്ങുകയാണ്. പ്രിയ പ്രേക്ഷകരെ, ഇത് കൊച്ചു മിഷണറിമാരുടെ തൻ്റെ വിശ്വാസം പ്രഘോഷിച്ചുകൊണ്ടുള്ള വലിയ ആത്മീയ ജാഥയാണ് ഇന്ന് വെള്ളരിക്കുണ്ടിൽ നടക്കുന്നത്. വർണ്ണശബളമായ തലശ്ശേരി അതിരൂപതയിൽ നിന്ന് 19 ശാഖകളിലായി നടത്തപ്പെടുന്ന ഈ വലിയ സംഗമം ഇന്ന് തലശ്ശേരി അതിരൂപതയ്ക്ക് തന്നെ അഭിമാനത്തിൻ്റെ നിമിഷം കൂടിയാണ്. മിഷൻ ലീഗിനെ കുറിച്ച് നിങ്ങൾക്ക് തോന്നുമ്പോൾ എന്താണ് പറയാനുള്ളത്?
ഒരു മിഷനറി ആയി ഞങ്ങളെല്ലാവരും അഭിമാനം കൊള്ളുന്നു. ജയ് ജയ് മിഷൻ ലീഗ്, ജയ് ജയ് മിഷൻ ലീഗ്, ജയ് ജയ് ചെറുപുഷ്പം.
തലശ്ശേരി അതിരൂപതയിലെ ചെറുപുഷ്പ മിഷൻ ലീഗിൻ്റെ വാർഷികത്തോടും കൗൺസിലിനോടനുബന്ധിച്ചുള്ള 5000-ലധികം ആൾക്കാർ പങ്കെടുക്കുന്ന വലിയ ഒരു പ്രേക്ഷിത റാലിയാണ് ഈ വെള്ളരിക്കുണ്ടിൻ്റെ നഗരവീതിയിലൂടെ കടന്ന് അതിൻ്റെ സമാപന നിമിഷത്തിലെത്തുക. പങ്കാളിത്തം കൊണ്ടും ഏറ്റവും മനോഹാരിത കൊണ്ടും വളരെ ശ്രദ്ധയാകർഷിച്ച ഒരു പ്രേക്ഷിത റാലിയാണ് നമ്മൾ പങ്കെടുത്തത്. അനേകായിരം കുട്ടികൾ, അതുപോലെ മുതിർന്നവർ, പ്ലോട്ടുകൾ, മനോഹരമായ ദൃശ്യഭംഗി ആവിഷ്കരിക്കുന്ന നിശ്ചല ദൃശ്യങ്ങൾ ഉൾപ്പെടെ വളരെ ഭംഗിയായിട്ടുള്ള ചെമ്മഞ്ഞ പതാകയെ മുക്കി വെള്ളരിക്കുണ്ട് നഗരത്തെ മനോഹരമാക്കിയ ഒരു പ്രേക്ഷിത റാലിയിലാണ് നമ്മളെല്ലാവരും പങ്കെടുക്കുന്നത്. തലശ്ശേരി അതിരൂപതയുടെയും അതുപോലെ ചെറുപുഷ്പ മിഷൻ ലീഗിൻ്റെയും ചരിത്രത്തിൽ പുതിയ നാഴികക്കല്ലാകുന്ന ഒരു പ്രേക്ഷിത റാലിയിലാണ് നമ്മളെല്ലാവരും പങ്കെടുക്കുകയും സാക്ഷ്യം വഹിക്കുകയും ചെയ്യുക.
ഇത് ഈ നഗരവീഥികളിലൂടെ കടന്നു പോകുമ്പോൾ അനേകം പ്രേക്ഷിതർക്കും അനേകം ആളുകൾക്കും ഇതൊരു ആഘോഷമായി, മറ്റുള്ളവർക്ക് പ്രചോദനമായി, സഭയുടെ ഒരു പ്രേക്ഷിത റാലിയായി മാറ്റുവാൻ, ഇത് എന്നും ഒരു ചരിത്ര വിജയമാക്കി മാറ്റുവാൻ തലശ്ശേരി അതിരൂപത ചെറുപുഷ്പ മിഷൻ ലീഗ് കഴിഞ്ഞിട്ടുണ്ട് എന്നല്ല ഞങ്ങൾ അഭിമാനിക്കുന്നു.
പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ വിശ്വാസത്തിന് വെല്ലുവിളി നേരിടുന്ന ഈ കാലഘട്ടത്തിൽ ഇതൊരു വിശ്വാസ പ്രഘോഷണ റാലിയാണ്. അതുമാത്രമല്ല, ഇത് സാക്ഷ്യമാണ്. ഞങ്ങൾ ക്രൈസ്തവർ ഒരുമിച്ച് നിൽക്കും, ഒരുമിച്ച് ചലിക്കും, ഒരുമിച്ച് പ്രവർത്തിക്കും. എല്ലാവരും ഞങ്ങളുടെ സഹോദരി സഹോദരന്മാരാണ് എന്ന് ഈ റാലിയുടെ പ്രഖ്യാപിക്കുകയാണ് ചെയ്യുക.
19 ശാഖകളിലൂടെ കടന്നു പോകുന്ന ഫ്ലോട്ടുകൾ പലതരത്തിലുള്ള വർണ്ണശബളമായ ഈ റാലിക്ക് മാറ്റുകൂട്ടുന്ന നിരവധിയായിട്ടുള്ള ടാബ്ലോകൾ ഇന്ന് ഈ വലിയ സംഗമത്തിൽ അണിനിരക്കുകയാണ്. പരമ്പരാഗത കർഷക വേഷത്തിൽ ഇന്ന് കൊച്ചു മിഷണറിമാർ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. പനത്തടി മേഖലയുടെ അഭിമാന സാരഥി ബഹുമാനപ്പെട്ട ആശിഷ് നമ്മോടൊപ്പമുണ്ട്. അച്ഛാ, ഈ ഒരു വലിയ ടാബ്ലോ ഏത് വിശ്വാസത്തിന്റെ ഒരു പ്രഘോഷണം കൂടിയല്ലേ?
നമ്മളെല്ലാം മലയോരത്തേക്ക് ഒരു നാൾ കുടിയേറിയ കർഷകരാണ്. ഈ കർഷകരുടെ പ്രതിനിധികളായിട്ടാണ് നമ്മുടെ കുഞ്ഞുമക്കളെ നമ്മൾ മുണ്ടുടുപ്പിച്ച് ബനിയനടിപ്പിട്ട് നല്ല തൊപ്പിപ്പാള അണിഞ്ഞാണ് കർഷക വേഷം നിൽക്കുക. കുട്ടികൾക്ക് അഭിമാനമാണ്. ഒരു തലമുറ മുമ്പ് ഇതുപോലെ തൊപ്പിപ്പാള അണിഞ്ഞ ഒരു കർഷകരുടെ പ്രതിനിധികളായിട്ടാണ് ഈ മക്കളെല്ലാം അവർ നിൽക്കുക. ഞങ്ങൾക്ക് അഭിമാനമുണ്ട് കുട്ടികളെ കർഷകരുടെ വേഷത്തിൽ ഇവരെ ഈ കർഷകരുടെ വേഷം ഇവർക്ക് കൊടുത്തതിൽ നമുക്ക് അഭിമാനമുണ്ട്.
അതിമനോഹരമായ മൂന്ന് വിശുദ്ധാത്മാക്കള് എന്നോടൊപ്പമുണ്ട്. ഇതാ ആരാണ് വിശുദ്ധാത്മാക്കളുടെ പേരൊക്കെ പറഞ്ഞത്? നിങ്ങൾ ആരൊക്കെയാണ്?
അൽഫോൻസ, കുഞ്ഞേട്ടൻ, കൊച്ചുത്രേസ്യ. ഈ മിഷൻ ലീഗ് എന്ന് പറയുന്നത് നമ്മുടെ ജീവനാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഘടനയാണ് മിഷൻ ലീഗ് എന്ന് പറയുന്നത്. അത്രമാത്രം നമുക്ക് ഒരു കാര്യം നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവം നമുക്ക് പ്രതിഫലം നൽകുമെന്ന് മനസ്സിലാക്കിയത് എനിക്ക് ഈ മിഷൻ ലീഗിലൂടെയാണ്.
മാലോം ഫൊറോനയുടെ ഭാഗമായി ഇന്നൊരു വലിയ നല്ലൊരു ടാബ്ലോ ഇവിടെ ഒരുക്കിയിരിക്കുകയാണ്. അച്ഛാ, ഈ ടാബ്ലോയുടെ വാച്യാർത്ഥം എന്താണ്? അതിനെക്കുറിച്ചൊന്ന് രണ്ടു വാക്ക് പങ്കുവെക്കാമോ?
കേരളക്കര മൊത്തം സങ്കടത്തിൻ്റെ നടുവിലൂടെ കടന്നുപോയ ദിനങ്ങളായിരുന്നു കഴിഞ്ഞ മാസങ്ങളിലൊക്കെ. വയനാട്, അതുപോലെ തന്നെ വിലങ്ങാട് പ്രദേശങ്ങളിൽ നടന്ന ഉരുൾപൊട്ടൽ, അതിൻ്റെ പശ്ചാത്തലത്തിൽ കത്തോലിക്കാ സഭ ഒരുപാട് നന്മകൾ ചെയ്തിട്ടുണ്ട്. അതിലൊരു കുഞ്ഞ് ദൃശ്യാവിഷ്കാരമാണ് പുഞ്ച ഇടവക ഇവിടെ കാഴ്ചവെക്കുക. അതിൻ്റെ വേദന പകരുന്ന രീതിയിൽ ആ ചിത്രങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും അവിടുത്തെ സമൂഹം അനുഭവിച്ച വേദനകൾ ഒപ്പിയെടുക്കുന്ന രീതിയിലുള്ള ഒരു കുഞ്ഞ് ചിത്രീകരണമാണ് പുഞ്ചയിലെ നമ്മുടെ കലാകാരന്മാർ കുഞ്ഞുങ്ങളും ചേർന്ന് ഇന്ന് ഒരുക്കിയിരിക്കുക. അതിൻ്റെ വാച്യാർത്ഥം എന്നുള്ളത് ഇന്ന് KCYM CML അവർ രക്ഷാകർത്താക്കളായിട്ട് നിൽക്കുന്ന ഒരിതും വേദന അനുഭവിക്കുന്നവർക്ക് ആശ്വാസമായിട്ടും കൈത്താങ്ങായിട്ടുമൊക്കെ നിലകൊള്ളുന്നതിൻ്റെ ഒരു ടാബ്ലോ നിസ്തല ദൃശ്യമാണ് ഞങ്ങൾ ക്രമീകരിക്കാൻ ശ്രമിച്ചത്.
തലശ്ശേരി അതിരൂപത ദിവ്യകാരുണ്യ വർഷമായിട്ട് ആചരിക്കുമ്പോൾ മാലോം ഫൊറോന ദിവ്യകാരുണ്യത്തെ അനുസ്മരിച്ചുകൊണ്ടുള്ള ഒരു വലിയ വിശ്വാസ പ്രഘോഷണമാണ് ഇന്നിവിടെ നടത്തുന്നത്. ബഹുമാനപ്പെട്ട ഫൊറോന വികാരിയച്ഛൻ നമ്മോടൊപ്പമുണ്ട്.
ദിവ്യകാരുണ്യത്തിൻ്റെ സന്ദേശം പ്രകടമാക്കുവാനായിട്ട്, പ്രകടിപ്പിക്കുവാനായിട്ട്, ദിവ്യകാരുണ്യത്തിൻ്റെ സ്നേഹവും കാരുണ്യവും ജനഹൃദയങ്ങളിലേക്ക് പകരുവാനായിട്ട് ഉള്ള ഒരു മനോഹരമായ ഒരു ദിവ്യകാരുണ്യത്തിൻ്റെ ഫ്ലോട്ടാണ് മാലോം ഫൊറോനയിൽ മാലോം ശാഖ ക്രമീകരിച്ചിരിക്കുന്നത്.
മനമുരുകിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ് എന്ന വചനം ഇവിടെ എഴുതി വെച്ചതുകൊണ്ട് വ്യത്യസ്തമായുള്ള ഒരു ടാബ്ലോ തോമാപുരം ഫൊറോന മേഖല എന്നിവിടെ ഒരുക്കിയിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട മിഷൻ ലീഗിലെ ഡയറക്ടർ അച്ഛൻ നമ്മോടൊപ്പമുണ്ട്. എന്താണ് അച്ഛാ ഈ തീമിൻ്റെ പിന്നിൽ?
കഴിഞ്ഞ ദിവസം നമ്മുടെ കേരളത്തെ മുഴുവൻ ഞെടുക്കിയൊരു സംഭവമായിരുന്നു വയനാട് ദുരന്തം. തീർച്ചയായിട്ടും ഇങ്ങനെയൊരു ടാബ്ലോ ചെയ്യാനൊരു അവസരം ലഭിച്ചപ്പോൾ ഞങ്ങളുടെ മനസ്സിലേക്ക് ആദ്യം വന്നൊരു ചിന്ത ഈ വയനാട് ദുരന്തം തന്നെയാണ്. അപ്പം ഈ ഒരു ചിത്രത്തിലൂടെ ഞങ്ങൾ ഉദ്ദേശിച്ചത് കർത്താവിനെ അവിടെ കൃത്യം സെൻട്രൽ പോയിന്റിൽ ഞങ്ങൾ ഫോക്കസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം കർത്താവ് ഈ രക്ഷാപ്രവർത്തകരുടെ എല്ലാം പ്രവർത്തിച്ചു എന്നതിൻ്റെ ഒരു സിമ്പിളായിട്ടാണ് നമ്മൾ കർത്താവിനെ ഒരു കോട്ടണിയിച്ചു. അപ്പോൾ ആ ഒരു കാര്യമാണ് നമ്മൾ ഇതിലൂടെ ഉദ്ദേശിച്ചത്. തീർച്ചയായിട്ടും ഇതിലൂടെ നമ്മൾ അവിടെ അങ്ങോട്ട് നോക്കിയാൽ കാണാം, കർത്താവും നമ്മുടെ ഈ വയനാട് ദുരന്തത്തിൽ സംഭവിച്ച ഏറ്റവും ആദ്യം നമ്മൾ കണ്ടൊരു പിക്ചർ ഒരു മണ്ണിൽ പൂണ്ടു നടക്കുന്ന മനുഷ്യനാണ്. അപ്പം അത് തന്നെയാണ് നമ്മളവിടെ ആ ഒരു വ്യക്തിയെ റെപ്രസെൻറ്റേറ്റീവായിട്ട് എല്ലാവരുടെയും ദുരന്തത്തിൽപ്പെട്ട എല്ലാവരുടെയും പ്രതിനിധിയായിട്ട് നമ്മളവിടെ ആ ഒരു ടാബ്ലോയിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഒപ്പം കർത്താവിനെ ഈ ഒരു കർത്താവിലൂടെ ഈ മനുഷ്യരിലൂടെ കർത്താവ് പ്രവർത്തിച്ചു എന്നതിൻ്റെ ഒരു ചിത്രീകരണം കൂടിയാണ് ഞങ്ങൾ ഇതിലൂടെ ഉദ്ദേശിച്ചത്.
ഇന്നും അവനായി ക്രൂശിക്കപ്പെടുന്നവർക്കായി എന്ന വലിയ ഒരു തീമുമായി വെള്ളരിക്കുണ്ടിൻ്റെ മണ്ണിൽ വെള്ളരിക്കുണ്ടിൻ്റെ പ്രിയ മിഷണറിമാർ ഒരുക്കിയ ടാബ്ലോയാണ് നിങ്ങളോട് പങ്കുവെക്കുന്നത്. ബഹുമാനപ്പെട്ട മിഷൻ ലീഗിൻ്റെ മേഖലാ ഡയറക്ടർ അച്ഛൻ, അച്ഛാ എന്താണ് ഈ ഒരു ടാബ്ലോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
നമുക്കറിയാം, ലോകത്തിൻ്റെ പല ഭാഗത്തായിട്ട് ക്രിസ്ത്യാനികൾക്കെതിരെ പല വിധത്തിലുള്ള പീഡനങ്ങളും നേരിടുന്നുണ്ട്. അപ്പം തീർച്ചയായിട്ടും നമ്മൾ ഉദ്ദേശിക്കുന്നത് ആ ഒരു തീമിൽ തന്നെയാണ്. പല മേഖലകളിൽ പീഡനം അനുഭവിക്കുന്ന ക്രൈസ്തവർ, ഇപ്പം സുവിശേഷ പ്രഘോഷണം നടത്തുന്ന തീമിനോട് നോക്കിയാൽ മനസ്സിലാവും. വചനം പ്രഘോഷിക്കുന്ന വൈദികൻ, അല്ലെങ്കിൽ രോഗികളെ ശുശ്രൂഷിക്കുന്ന ആതുര മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സിസ്റ്റേഴ്സ്, അല്ലെങ്കിൽ കുടുംബത്തിൽ, അല്ലെങ്കിൽ പല മേഖലകളിൽ നമ്മൾ ഈ അടുത്ത കാലത്ത് മണിപ്പൂർ കണ്ടു, അല്ലെങ്കിൽ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നൈജീരിയയിലെല്ലാം ക്രൈസ്തവർ ഒരുപാട് പീഡനങ്ങൾ നേരിടുന്നുണ്ട്. അപ്പോൾ ആ ഒരു തീമിനെ ബേസ് ചെയ്തിട്ടാണ് ക്രിസ്തു പീഡിപ്പിക്കപ്പെടുമ്പോൾ ക്രിസ്തുവിന് വേണ്ടിയാണ് പീഡിപ്പിക്കപ്പെടുന്നത് എന്നുള്ള ഒരു ആശയത്തിൽ നിന്നുകൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു പ്ലോട്ടിനെ ഡെവലപ്പ് ചെയ്തത്.
വ്യത്യസ്തമായ രീതിയിലുള്ള ആഘോഷങ്ങളും അലങ്കാരങ്ങളും ഒക്കെ ചേർന്നിട്ടാണ് ഈ മിഷൻ ലീഗിൻ്റെ രൂപതാ വാർഷികം റാലി എന്ന് പറയുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ എല്ലാ വർഷങ്ങളിലും ഓരോ വർഷവും ഇത് കൂടിക്കൂടി വരികയാണ്, പങ്കാളിത്തവും അതിൻ്റെ ചൈതന്യവും എന്ന് പറയുന്നത്.
മണിക്കടവ് ഫൊറോന പള്ളിയിൽ നിന്ന് ആൻഡ്രിയ, ഒരു കൊച്ച് മിഷനറി നമ്മോടൊപ്പമുണ്ട്. എങ്ങനെയാണ് ഇഷ്ടപ്പെട്ടോ ഈ പ്രോഗ്രാം?
ഇഷ്ടപ്പെട്ടു. അത് മാത്രമല്ല, ഞാൻ മണിക്കടവ് മേഖലയിൽ നിന്നാണ് വരുന്നത്. ഈ ദൈവവിളി പ്രോത്സാഹനവും വ്യക്തിത്വ വികസനവും പ്രേക്ഷിത പ്രവർത്തനങ്ങളും ഒക്കെ ലക്ഷ്യങ്ങളാക്കി മുന്നേറുന്ന ഈ സംഘടനയിൽ പ്രവർത്തിക്കാൻ ഞങ്ങൾക്ക് ഏവർക്കും ഭയങ്കര ആവേശമാണ്. അത് മാത്രമല്ല, ഞങ്ങൾക്ക് മിഷൻ ലീഗ് അഭിമാനമാണ്. ഈ ചെമ്മഞ്ഞക്കൊടി, ബാഡ്ജ്, ഇതെല്ലാം ഞങ്ങൾക്ക് ഭയങ്കര അഭിമാനമാണ്.
ഈ റാലിയിലൂടെ നിങ്ങൾക്ക് കാണാം വർണ്ണശബലമായ അതിഗംഭീരമായ റാലി ഇന്ന് വെള്ളരിക്കുണ്ടിൻ്റെ ടൗണിൽ കൂടെ നടന്നു നീങ്ങുമ്പോൾ ഒന്നേ പറയുവാനുള്ളൂ കൊച്ചു മിഷനറിമാർക്ക്, ജയ് ജയ് മിഷൻ ലീഗ്. മിഷൻ ലീഗ് എന്ന പ്രസ്ഥാനത്തെ ചങ്കോട് ചേർത്ത് പിടിച്ചാണ് അവർ മുന്നോട്ട് നീങ്ങുന്നത്.
എന്നെന്നും പാടിടാം ഹല്ലേലൂയ. ഭാരതമേ നിന്റെ രക്ഷ നിന്റെ സന്താനങ്ങളിൽ.
കൊച്ചു മിഷനറിമാരോടൊപ്പം shekinah ന്യൂസിന് വേണ്ടി ക്യാമറമാൻ ജോസ്ഫിനൊപ്പം അമലൈ ടോം, കാസർഗോഡ്.